Hi, welcome to Nisha's Spices. Pudding ഉണ്ടാക്കുന്നവർക്ക് എല്ലാം അറിയായിരിക്കും അല്ലെ? എല്ലാ പുഡിങ്ങിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആണ് കണ്ടൻസ്ഡ് മിൽക്ക്. ഞാൻ തന്നെ ഒരു അഞ്ചാറ് പുഡിങ്ങിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, എല്ലാത്തിലും കണ്ടൻസ് മിൽക്ക് യൂസ് ചെയ്തിട്ടുമുണ്ട്. കണ്ടൻസ് മിൽക്ക് ശരിക്കും ഉണ്ടാക്കാൻ കുറച്ച് സമയം പിടിക്കും, പക്ഷെ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു സൂപ്പർ ടേസ്റ്റി കണ്ടൻസ് മിൽക്ക് ഉണ്ടാക്കാൻ പറ്റിയാലോ? ഒന്ന് ഈ മെത്തേഡിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് പുഡിങ്ങിലൊക്കെ ചേർത്തിട്ട് അതിന്റെ റിസൾട്ട് അറിയിക്കുക. പുഡിങ്ങിൽ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ നക്കി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. നമുക്ക് എങ്ങനെ കണ്ടൻസ് മിൽക്ക് ചെയ്യുന്നതെന്ന് കാണാം. ഈ ഇൻസ്റ്റന്റ് കണ്ടൻസ്ഡ് മിൽക്കിന് നമുക്ക് ആവശ്യമുള്ളത് നാല് INGREDIENTS ആണ്. പാൽപ്പൊടി, വെള്ളം, പഞ്ചസാര, അൺസോൾട്ടഡ് ബട്ടർ. ഓരോ INGREDIENTS ആയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇടുമ്പം മെഷർമെന്റ് കറക്റ്റ് ആയിട്ട് പറയാം. മിക്സിയുടെ ഏറ്റവും ചെറിയ ജാർ എടുക്കണ്ട കേട്ടോ, അത് ഡ്രൈ ഗ്രൈൻഡിങ്ങിനുള്ള ജാറല്ലേ. നമ്മൾ വെള്ളം ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ ചിലപ്പം വെളിയിൽ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒന്നെങ്കിൽ വലിയ ബ്ലെൻഡർ ജാർ എടുക്കുക, മാവൊക്കെ അരയ്ക്കുന്ന ജാറുണ്ടെങ്കിൽ അതെടുക്കുക. ഇതിപ്പോ രണ്ടിന്റെ ഇടയ്ക്കത്തെ സൈസിലുള്ള ഒരു മീഡിയം സൈസ് ജാറും ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാനപ്പോ അതാ എടുത്തേക്കുന്നത്. ഏറ്റവും ചെറിയ ജാർ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ആദ്യം ഇതിലോട്ട് ഞാൻ കാൽ കപ്പ് പഞ്ചസാര ഇടുകയാണ്. പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിൽ ഹൈ സ്പീഡിൽ ഒരു പത്ത് സെക്കൻഡ് അടിച്ചാൽ മതി, പഞ്ചസാര നല്ല ഫൈൻ പൗഡർ ആയിട്ട് വരും. പത്ത് സെക്കൻഡ് ബീറ്റ് ചെയ്തപ്പോഴത്തേക്കും പഞ്ചസാര നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര പൊടിച്ചിട്ടേ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കാവട്ടോ, എല്ലാം കൂടെ ഒറ്റ അടിക്ക് ചെയ്യരുത്. ഇതൊരു പത്ത് സെക്കൻഡ് മാക്സിമം മതി. പിന്നെ ഇടുന്നത് അര കപ്പ് പാൽപ്പൊടി. നമ്മുടെ സാധാരണ ഫുൾ ക്രീം മിൽക്ക് പൗഡർ ആണ് ഇത്. ഇത് മെഷർമെന്റ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഞാൻ പറയുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പ് അളവിലാണ് പറയുന്നത്. മെഷർമെന്റ് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അര കപ്പ് പാൽപ്പൊടി ഇട്ടു. ഇനി ഒഴിക്കുന്നത് കാൽ കപ്പ് ഇളം ചൂടുവെള്ളം. തണുത്ത വെള്ളവും ഭയങ്കര ചൂടുവെള്ളവും എടുക്കരുത്, ഇളം ചൂടുവെള്ളം കാൽ കപ്പ്. പിന്നെ മെൽറ്റഡ് ബട്ടർ, നമ്മൾ ഉരുക്കിയെടുത്ത ബട്ടർ ഒരു ടേബിൾ സ്പൂൺ. അൺസോൾട്ടഡ് ബട്ടർ എടുക്കുക, ഉപ്പ് ഉള്ള ബട്ടർ എടുത്താൽ ഉപ്പ് രസം വരും നമ്മുടെ കണ്ടൻസ് മിൽക്കിന്. ഇനിയും ഇത് ഒരു മിനിറ്റ് ഹൈ സ്പീഡിൽ കണ്ടിന്യൂസ് ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഒരു മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് നോക്കാം. ഒരു മിനിറ്റ് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനി ഒരു കണ്ടെയ്നറിലോട്ട് ആക്കാം. കണ്ടില്ലേ ഇതിന്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ, നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ്. കണ്ടൻസ്ഡ് മിൽക്കിന്റെ കൺസിസ്റ്റൻസി ഞാനൊന്ന് സ്പൂൺ വെച്ചെടുത്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നമ്മൾ കടയിൽ നിന്ന് ടിന്നിൽ മേടിക്കുന്ന കണ്ടൻസ് മിൽക്കിന്റെ അതേ കൺസിസ്റ്റൻസിയിലാണ് വന്നേക്കുന്നത്. നല്ല തിക്കായിട്ട് നല്ലൊരു ക്രീമാണ്. ഞാൻ ഫോട്ടോ എടുക്കാൻ നേരത്ത് ഇങ്ങനെ ഓരോ പ്രാവശ്യം സ്പൂൺ ഇട്ടിട്ട് ആ സ്പൂണിലുള്ളത് അങ്ങ് നക്കി ടേസ്റ്റി ആയിരുന്നു. നല്ല ടേസ്റ്റ് ആകട്ടെ, ചുമ്മാ നക്കി തന്നെ കണ്ടൻസ് മിൽക്ക് എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ വണ്ണം വെക്കുമെന്ന് പേടിച്ച് അധികം കഴിക്കാത്തതാണ്.
ശരിക്കും കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാലും പഞ്ചസാരയും കൂടെ കുറേ നേരം കുറുക്കി കുറുക്കി വറ്റിച്ചെടുക്കലാണ് ഓതന്റിക് ആയിട്ട് കണ്ടൻസ് മിൽക്ക് ഉണ്ടാക്കുന്ന മെത്തേഡ്. അപ്പൊ അതുമായിട്ട് ആരും കമ്പയർ ചെയ്യണ്ട. ഇത് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് വെറും രണ്ട് മിനിറ്റിൽ താഴെ സമയമുള്ളൂ അല്ലെ. നമ്മൾ ഏകദേശം ഒന്നര മിനിറ്റ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ബട്ടർ ഉരുക്കുന്നതും വെള്ളം ചെറിയ ചൂടാക്കുന്നതും എല്ലാം കൂടെ ചേർത്ത് മാക്സിമം രണ്ട് മിനിറ്റിനകം നമുക്ക് ആ പെർഫെക്റ്റ് ആയിട്ട് നല്ല കണ്ടൻസ്ഡ് മിൽക്ക് റെഡിയാക്കി എടുക്കാം. ഇതിപ്പം എല്ലാ സ്വീറ്റ് ഡിഷസിനും മിക്കവരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെ. ഈ മിൽക്ക് മെയ്ഡ് എന്ന് പറയുന്നത് കണ്ടൻസ്ഡ് മിൽക്കിന്റെ ഒരു ബ്രാൻഡിന്റെ പേരാണ് കേട്ടോ. സെയിം തന്നെയാണ് മിൽക്ക് മെയ്ഡും കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ സെയിം ആണ്. അപ്പം പാൽപ്പൊടി ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഒരു ഗ്ലാസ് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. രണ്ട് മാസം വരെ ഒരു കേടും സംഭവിക്കാതെ ഫ്രിഡ്ജിലിരിക്കും, അത് ഉറപ്പാണ്. വെളിയിൽ വെക്കണ്ട, നമ്മൾ മേടിക്കുന്ന കണ്ടൻസ് മിൽക്ക് വെളിയിലാണ് സൂക്ഷിക്കുന്നത്. പക്ഷെ അതിലവർ പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ടാവില്ല. ഇതിൽ നമ്മൾ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ രണ്ട് മാസം വരെ ഒരു കുഴപ്പവും കൂടാതെ ഇരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുറച്ച് കുറച്ചായിട്ട് എടുത്ത് എന്തെങ്കിലും സ്വീറ്റ്സോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ട്രൈ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ മെഷർമെന്റ് പെർഫെക്റ്റ് ആയിരിക്കണം. ഞാനിത് മൂന്നാല് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ആദ്യം കപ്പ് മെഷറിംഗ് കപ്പ് എടുക്കാൻ മടിച്ചിട്ട് നോർമൽ ഒരു കപ്പിൽ ഏകദേശം ഒരു ഊഹത്തിൽ കാൽ കപ്പും അരക്കപ്പും ഒക്കെ എടുത്തു. അപ്പം നല്ല ലൂസായിട്ട് ഒരുമാതിരി പാല് ഒരു പഞ്ചസാര ഇട്ട് അങ്ങനെ ഒരു ലൂസായിട്ടാ വന്നത്. ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കൺസിസ്റ്റൻസി പെർഫെക്റ്റ് ആയില്ല. അപ്പം കറക്റ്റ് മെഷറിംഗ് കപ്പിൽ തന്നെ അവസാനം എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണ് പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയത്. അത് മെഷർമെന്റ് കറക്റ്റ് ആയിരിക്കണം. പ്രത്യേകം വെള്ളം ഒട്ടും കൂടി പോകാൻ പാടില്ല, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വെള്ളത്തിന്റെ മെഷർമെന്റും പാൽപ്പൊടി പഞ്ചസാര എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഇളം ചൂട് വെള്ളം തന്നെ യൂസ് ചെയ്യാൻ വേണം. അപ്പം ചെയ്ത് നോക്കിയിട്ട് എന്നെ അറിയിക്കുക, ഫീഡ്ബാക്ക്സ് തരിക. Nisha's Spices കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.